starmagic താരം ഡയാന ഹമീദ് വിവാഹിതയായി. നടനും അവതാരകനുമായ അമീനാണ് ഡയാനയുടെ വരൻ. കൊച്ചിയിൽ വച്ചായിരുന്നു ഇരുവരുടെയും നിക്കാഹ് നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. ടെലിവിഷൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ പരിചിതമായ മുഖമാണ് ഡയാന ഹമീദ്. വിവാഹത്തെക്കുറിച്ച് ഡയാന പറയുന്നത് ഇങ്ങനെ: പ്രണയ വിവാഹമല്ല. ഒരു ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. പിന്നീട് വീട്ടുകാർ വഴിയാണ് വിവാഹാലോചന നടന്നത്. വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. അറേഞ്ച്ഡ് മാരേജാണ്. സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും ഉദ്ദേശിച്ച് നടത്തിയ ഒരു ചടങ്ങായിരുന്നു. അമീൻ ആർട്ടിസ്റ്റാണ്. നടനും അവതാരകനുമാണ്. സൂര്യ ടിവിയിൽ സീരിയലുകൾ ചെയ്തിരുന്നു. സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു. സൂര്യ കോമഡി ഷോയും ചെയ്യുന്നുണ്ടായിരുന്നു. എഞ്ചിനീയറാണ്. മലപ്പുറം എടപ്പാളാണ് അമീന്റെ സ്ഥലം. ഒരേ ഷോയിൽ പങ്കെടുത്തതിനാൽ എല്ലാവരും ഊഹിക്കുക ലവ് മാരേജ് ആണെന്നാകും. അതിനാലാണ് ആദ്യമേ അറേഞ്ച്ഡ് മാരേജാണെന്ന് പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരുടെയും സുഹൃത്തായ ആതിരയാണ് രണ്ട് കുടുംബത്തിലും സംസാരിക്കുന്നത്. പിന്നെയാണ് ഞങ്ങൾ സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത്. നിക്കാഹായിട്ടാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി അമീനിന്റെ നാട്ടിൽ വെച്ച് ഒരു ഫംഗ്ഷനുണ്ടാകും. അതിന് കുറച്ച് മാസങ്ങളുടെ താമസമുണ്ടാകും. സെപ്റ്റംബർ ഒക്ടോബർ സമയത്തായിരിക്കും. സഹോദരനും കുടുംബവും വിദേശത്താണ്. അവർ വരേണ്ടതുണ്ട്. അതേസമയം വിവാഹശേഷവും അഭിനയത്തിൽ ആക്റ്റീവായി തന്നെ തുടരുമെന്നാണ് ഡയാനയുടെ വാക്കുകൾ. സിനിമ റിലീസാകാനുണ്ട്. അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോ ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സാന്നിധ്യമറിയിച്ചിട്ടുണ്ട് ഡയാന. അവതാരകയായും കയ്യടി നേടിയിട്ടുണ്ട് താരം. starmagic the glamour എന്ന സിനിമയിലൂടെയാണ് ഡയാന സിനിമയിലെത്തുന്നത്. പിന്നീട് യുവം, വീക്കം, പാപ്പൻ, മകൾ, ടർക്കിഷ് തർക്കം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ഈയടുത്തിറങ്ങിയ സോൾ സ്റ്റോറീസ് എന്ന വെബ് സീരിയലിലെ ഡയാനയുടെ പ്രകടനം കയ്യടി നേടിയിരുന്നു. ഒരുമ്പെട്ടവനാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച ഡയാന സ്റ്റാർ മാജിക്കിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്.